നിനക്ക് എന്താടി ഇവിടെ അത്ര വലിയ ജോലി?
ഏയ് ഒന്നുമില്ലാലോ. രാവിലെ എഴുന്നേറ്റ് അടുക്കള ചെന്ന് കുക്കറിനോട് പറഞ്ഞാ മതിയല്ലോ, കുക്കറെ ഇന്ന് 3 പേർക്ക് ചോറ് വേണോട്ടോ. അത് കേട്ട ഉടനെ കുക്കർ എടുത്ത് വെള്ളമൊഴിച്ച് അരിയിട്ട് വേവിച്ച് പാകാവുമ്പോ ദാ എന്നെ നോക്കി ഇങ്ങനെ കൂ കൂ എന്ന് വിളിക്കൂലോ.
അങ്ങനെ ഒരുപാട് കീന്ന് കൂവണ്ട. ഈ വീട്ടിലെ ദാ ഈ ഇട്ടാവട്ടത്തിലുള്ള പണിയല്ലേ നിനക്കുള്ളൂ.
രാവിലെ മുതൽ അന്തിയാവുന്നത് വരെ ഈ വീടിനുള്ളിൽ എന്ത് ജോലി എടുത്താലും അതിനൊരു വിലയില്ല. അലക്കിയും തേച്ചും വെച്ചും വിളമ്പിയും ബാക്കിയുള്ളവരിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് ഒന്നും ഒരു ജോലിയല്ല. എന്നിട്ട് എപ്പോഴെങ്കിലും ഒരു നല്ല വാക്ക്, കുറ്റം മാത്രം പറയണത് കേട്ട് മടുത്തു.
ആ അല്ല, കരയണ സിനിമയിൽ മാത്രമുള്ള കാര്യമല്ല, നമ്മുടെ ജീവിതത്തിലും കൂടി ഉള്ളതാണ്. രാവിലെ 5 മണിക്ക് എണീറ്റതാണ്. എന്നിട്ട് ഞാൻ പള്ളിയിൽ പോയി. തിരിച്ചു വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, കൊച്ചുങ്ങളെ പറഞ്ഞു വിട്ട്, ഡ്രസ്സ് മുഴുവൻ മുഴുവൻ അലക്കിയിട്ട് തേച്ചു വെച്ച്, അത് കഴിഞ്ഞിട്ട് എനിക്ക് ക്ലാസ്സിൽ പോകാനായിട്ട്. ഇത്ര നേരം ഒരു സവാള പോലും പൊളിച്ചു തരാൻ പറ്റിയില്ലല്ലോ. കാണും കാണും, ബാക്കിയും കൂടി കാണും. എന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ.
നിനക്കെന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട. പൊന്നും പണ്ടോ ഒന്നും. എപ്പോഴും എന്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി.
<laughs>